ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും നിസ്കരിച്ചിട്ടും ദിക്റുകൾ ചൊല്ലിയിട്ടും അള്ളാഹു എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പരാതി പറയുന്ന ആളുകളെ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ സുലൈമാൻ നബിയുടെ ജീവിതത്തിലെ മനോഹരമായൊരു കഥ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. വലിയ ഒരു സൈന്യത്തോടൊപ്പമുള്ള യാത്രക്കിടയിൽ മനോഹരമായ മന്ദമാരുതനിലൂടെ ഒരു കുഞ്ഞു ശബ്ദം സുലൈമാൻ നബിയുടെ കാതുകളിലേക്ക് എത്തുകയാണ്. ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഉറുമ്പുകളുടെ രാജ്ഞി തൻ്റെ പ്രജകൾക്ക് നൽകുന്ന നിർദ്ദേശമായിരുന്നു. സഹോദരങ്ങളെ, സുലൈമാൻ നബിയും സൈന്യവും ഈ വഴിയിലൂടെ കടന്നു പോകുന്നുണ്ട്. അവരുടെ കാലുകളുടെയും കുളമ്പുകളുടെയും അടിയിൽപ്പെട്ട് ചതഞ്ഞരയാതിരിക്കാൻ നിങ്ങളെല്ലാവരും താമസ സ്ഥലത്തേക്ക് തിരിച്ചു പോകണമെന്നുള്ള പ്രജകൾക്ക് നൽകുന്ന നിർദ്ദേശമായിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം കേട്ടത്. ഉടനെ തന്നെ സുലൈമാൻ നബി പുഞ്ചിരിച്ചു. എന്നിട്ട് ആലോചിച്ചു, അള്ളാഹു എത്ര വലിയ അനുഗ്രഹമാണ് നൽകിയിട്ടുള്ളത്. സുലൈമാൻ നബി പറഞ്ഞു, പടച്ചവനെ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും എത്ര വലിയ അനുഗ്രഹമാണ് നീ നൽകിയിട്ടുള്ളത്. അതിന് നന്ദി ചെയ്യാനുള്ള മനസ്സ് എനിക്ക് നൽകണമേ എന്ന് സുലൈമാൻ നബി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. സുലൈമാൻ നബി ചിന്തിക്കുകയാണ്, ആരാണ് ഈ വഴിയിലൂടെ കടന്നു വരുന്ന സൈന്യത്തെക്കുറിച്ചുള്ള നിർദ്ദേശം ആ രാജ്ഞിക്ക് അറിയിച്ചു കൊടുത്തത്? അതെ, അള്ളാഹു തന്നെയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും അള്ളാഹു ഇടപെടുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അവൻ നൽകുന്നില്ലെങ്കിലും അതിന് പകരമായി വലിയ വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു ചോദിക്കാതെ തന്നെ നമുക്ക് നൽകുന്നുണ്ട്. നാം ചോദിക്കുന്നതെല്ലാം അള്ളാഹു നൽകുന്നില്ലെങ്കിലും നാം ചോദിക്കാതെ അനേകമായിരം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. അത് നാം മറന്നു പോകരുത്. അള്ളാഹുവിനെ കുറ്റം പറഞ്ഞുള്ള ജീവിതം നാളെ പാരത്രിക ലോക പരാജയത്തിന് കാരണമായി തീരും.